അസ്സലാമു അലൈക്കും. കുറേയായി നമ്മൾ വീഡിയോ ഇട്ടിട്ടാ. നമ്മൾ കുറച്ച് തിരക്കും നോമ്പും ചൂടൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്നറിയോ? നമ്മുടെ പ്രാവുക്കൂട് കാണിച്ചിട്ട് നമ്മൾ കുറേയായി. അന്ന് പ്രാവ് കൊണ്ടിട്ടതിന് ശേഷം നമ്മൾ പിന്നെ കാണിച്ചിട്ടില്ലല്ലോ പ്രാവുക്കൂട്ടിൽ എന്താ നടക്കണതെന്ന്. അപ്പോൾ പ്രാവുകൾ ഒരുവിധം പ്രാവുകളൊക്കെ മുട്ടയിട്ടിട്ട് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ബാച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ ഒരു ബാച്ച് ഇറങ്ങിയിട്ട് എന്താ പറയുക, കുറച്ചെണ്ണം ചത്തുപോയി. അതിൽ ആകെ ഒന്നേ സർവൈവ് ചെയ്യുള്ളൂ. രണ്ടാമത്തേൽ നമ്മൾ എന്ത് കാട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മുട്ടയിട്ടപ്പോൾ പിന്നെ അവരെ തിരിഞ്ഞു നോക്കിയില്ല, തൊട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, കംപ്ലീറ്റ് ആയിട്ട് തന്നെ എല്ലാവരും സർവൈവ് ചെയ്തു. മറ്റേ നമ്മൾ ഒരുപാട് കുട്ടികൾക്കൊക്കെ നമ്മൾ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്പോഴും കാണിച്ചു തരാം. പ്രാവ് ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് നിറഞ്ഞു. എന്ത് കാട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ പ്രാവശ്യവും ഇവരെ ഭയങ്കര കെയർ ചെയ്യായിരുന്നു. കെയർ ചെയ്തപ്പോൾ നമുക്ക് എപ്പോഴും കുട്ടികൾ നഷ്ടപ്പെടുന്നു. അവരിനെ നമ്മൾ എക്സ്ട്രാ ഫീഡൊക്കെ ചെയ്യുന്ന സമയത്ത്. പിന്നെ നാടൻ പ്രാവല്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ വിട്ടു, കംപ്ലീറ്റ് വെറുതെ വിട്ടു. കൂടെ തൊട്ടില്ല, കൂടെ വൃത്തിയാക്കിയില്ല, ഒന്നും ചെയ്തില്ല. അപ്പം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സർവൈവ് ആയി. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവരിനെ വൈൽഡായിട്ട് വളരാൻ വിട്ടു. അതാണ് വിഷയം. നമ്മളെന്നും ഇവരിനെ തുറന്നു വിടാൻ തുടങ്ങി. അതുപോലെ തന്നെ അവർ പോയിട്ട് വരും, അവർ തന്നെ കുട്ടികൾക്ക് ഫീഡ് ചെയ്യും. നമ്മൾ തൊട്ടേ ഇല്ല. അപ്പോൾ അവർ നല്ലപോലെ ഫീഡ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്നിൻ്റെ കുട്ടികളാണ്. എപ്പോഴും പ്രാവുകളെ ശ്രദ്ധിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ഒരേ സമയത്ത് വിരിഞ്ഞ കുട്ടികളാണ്. പക്ഷെ കുട്ടികളുടെ വലിപ്പത്തിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ എപ്പോഴും. ചിലത് രണ്ടും ഒരുമിച്ച് എപ്പോഴും ഉണ്ടാവില്ല. ഏതിനാണോ നല്ലപോലെ തീറ്റ കൊടുക്കണത് അതിനായിരിക്കും വലിപ്പം വെക്കുക. അപ്പം നമ്മളെന്തായിട്ടും പറഞ്ഞാൽ സാധാരണ കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ എക്സ്ട്രാ ഫീഡ് കൊടുക്കുമായിരുന്നു, അങ്ങനെ എന്തുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കുട്ടികൾ മരിച്ചുപോയി. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ആരിനും ഒന്നും ചെയ്തിട്ടില്ല. ഇപ്രാവശ്യം വിരിഞ്ഞ കുട്ടികളെ ഞാൻ കാണിച്ചു തരാം. ഒരു കുട്ടി എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു കുട്ടിയാണ്, കണ്ടില്ലേ? ഇത് ഇപ്രാവശ്യം നമ്മുടെ വിരിഞ്ഞൊരു കുട്ടിയാണ്. അതുപോലെ തന്നെ ഇത് വേറൊരു കുട്ടിയാണ്. അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന ആ 1 2 3 4 5, ആ അഞ്ചും നമ്മുടെ കുട്ടികളാണ്. ആ അഞ്ച്, ആ ഭാഗത്ത് നിൽക്കുന്ന അഞ്ചെണ്ണം നമ്മുടെ കുട്ടികളാണ്. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന വെളിയിൽ വിടും കേട്ടോ. നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മൾ ഫസ്റ്റ് ഇനീഷ്യലി വരുന്ന വെളിയിൽ വിടുന്ന സമയത്ത് ഇവർക്ക് എന്താ പറയുക, ഈ വഴി നമ്മൾ ഇവർ വിടാറില്ല, ഈ വഴി ശീലിപ്പിക്കാറില്ല. നമ്മൾ ഈ വഴിയാണ് ശീലിപ്പിക്കാറ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വഴി തുറന്നു വെച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാട്ടും, അവർ ഓട്ടോമാറ്റിക്കലി വന്നിട്ട് പോയിക്കോളും. വേടാ വേടാ വേടാ.
ഫസ്റ്റ് ഇനീഷ്യലി ഇവർ ഇതിൽ കൂടെ വന്നു കഴിഞ്ഞാലും ഈ വഴി പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ഇത് ഫുള്ള് നെറ്റായതുകൊണ്ട്. ഇപ്പോൾ അവർ പഠിച്ചു. ഇപ്പോൾ പെട്ടെന്ന് എന്ത് ശബ്ദം കേട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് ഇവർ പറന്ന് നേരെ ഇവിടെ വന്നിരിക്കും. ഇവർ തൊടി ഫുള്ള് കംപ്ലീറ്റ് എല്ലാവിടെയും പോയി മേഞ്ഞിട്ട് വരും. കംപ്ലീറ്റ് ആയിട്ട് എല്ലാവിടെയും പോയി മേഞ്ഞിട്ട് വരും. അപ്പോൾ ഇതിലിപ്പോൾ പ്രാവുകൾ കംപ്ലീറ്റ് കൺജസ്റ്റഡ് ആയി. നമ്മളെന്താ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്ന് നമ്മൾ കുറച്ച് നാടൻ പ്രാവുകൾ കൊടുക്കും ഇപ്രാവശ്യം. കുറച്ച് നാടൻ പ്രാവുകളുണ്ട്, ഫാൻസിൻ്റെ ക്രോസുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വീട്ടിൽ ഇങ്ങനെ വളർത്താൻ, വിട്ട് പറത്തി ഇങ്ങനെ ഒരു പീസ്ഫുള്ളായിട്ട് വളർത്താൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. വളരെ നോർമൽ റേറ്റിലാണ് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണമെങ്കിൽ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കും. വളരെ നോർമൽ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നാടൻ പ്രാവുകളോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇപ്പോൾ കാണിച്ച ഈ കൂട്ടിലുള്ള പ്രാവുകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വരിക. അതിൻ്റെ വിലയും മറ്റും ഡീറ്റെയിൽസും നിങ്ങൾ Instagram ഇൽ പോയിട്ട് നമ്മുടെ ഫാം ഹൗസ് പാലക്കാട് എന്ന് പറയുന്ന പേജിൽ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അതിൻ്റെ പേജ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോയിലും ചെറുതായിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ഒരു രൂപം. നമ്മൾ കുറച്ച് നാടൻ പ്രാവുകൾ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നമ്മളായിട്ട് ബന്ധപ്പെടുക. ഈ കൂട്ടിലുള്ള പ്രാവുകൾ തന്നെയാണ്, വേറെ പ്രാവുകളല്ല. ഈ കൂട്ടിൽ നിന്ന് നമ്മൾ പ്രാവ് കൊടുത്തിട്ട് വേണം നമ്മൾ ഇൻഷാല്ല ഇനി വേറെ എന്ത് കാട്ടണം, വേറൊരു പുതിയ ബ്രീഡ് ഇൻഷാല്ല പൈസ കൊണ്ട് നമ്മൾ വാങ്ങണം. അപ്പോൾ അത് <laughs> വിചാരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കണത്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, Instagram ഇൽ പോയിട്ട് ഫോളോ ചെയ്യുക. അടിയിൽ നമ്മൾ നമ്പർ കൊടുക്കുക, ആ നമ്പറിൽ വിളിച്ചാലും മതി. ഓക്കെ, നമ്മൾ ഇൻഷാല്ല പുതിയ പ്രാവിൻ്റെ അപ്ഡേഷനായിട്ട് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാല്ല. അസ്സലാമു അലൈക്കും.